ബഹുമാനപ്പെട്ട ഉസ്താദ്മാരെ, രക്ഷിതാക്കളെ, കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. നമ്മുടെ മുത്തുനബിക്ക് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്ത സംഭവ കഥ ഞാൻ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. നാഥൻ തൗഫീഖ് നൽകട്ടെ, ആമീൻ. സദസ്സരെ, ഒരു മിഅ്റാജിന്റെ രാത്രിയിൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ജിബ്രീൽ അലൈഹിസ്സലാമും ബുറാക്ക് എന്ന് പറഞ്ഞ അത്ഭുത വാഹനത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വല്ലാത്തൊരു സുഗന്ധം അനുഭവപ്പെട്ടു. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു, എവിടുന്നാണ് സുഗന്ധം അടിച്ചു വീശുന്നത്? അതൊരു ഖബറിന്നാ നബിയേ. അത് ഏത് പ്രവാചകന്റെ ഖബറാ? അത് പ്രവാചകന്റെ ഖബറൊന്നുമല്ല, അതൊരു അടിമസ്ത്രീയുടെയും അവളുടെ മൂന്ന് മക്കളുടെയും ഖബറാ നബിയേ. അടിമസ്ത്രീയുടെയോ? ഇത്ര വലിയ മനോഹരതയിലെത്താൻ ആ അടിമസ്ത്രീ എന്ത് പുണ്യമാണ് ചെയ്തത്? ജിബ്രീൽ അലൈഹിസ്സലാം നമ്മുടെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കഥ വിശദീകരിച്ചു കൊടുത്തു. കൂട്ടുകാരെ, ഇനി നമ്മുടെ കഥ തുടങ്ങാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുമല്ലോ. മൂസ നബിയുടെ കാലഘട്ടം. ഞാനാ റബ്ബ് എന്ന് വാദിക്കുന്ന ധിക്കാരി ഫിറോന്റെ കൊട്ടാരം. ആ കൊട്ടാരത്തിൽ മാഷിദ എന്ന പേരുള്ളൊരു അടിമസ്ത്രീ ഉണ്ടായിരുന്നു. ആ അടിമസ്ത്രീ ആരാരും അറിയാതെ മൂസ നബിയെ കൊണ്ട് വിശ്വസിച്ചു. അങ്ങനെ ഒരിക്കൽ മൂസ നബി പറഞ്ഞു, മാഷിദ, നീ എന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴും ബിസ്മി ചൊല്ലിക്കൊണ്ട് തുടങ്ങണം. അങ്ങനെ ഒരിക്കൽ മാഷിദ തന്റെ കുട്ടിയെ മുടി ചീവാണ്ട് ചീർപ്പ് കയ്യിലെടുക്കുമ്പോൾ ബിസ്മി ചൊല്ലി, ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ആ ബിസ്മി ധിക്കാരിയ ഫിറോന്റെ ചെവിയിലുമെത്തി. ഫിറോൻ ജോഷാകുലനായി. എന്ത്? തന്റെ കൊട്ടാരത്തിലെ അടിമപ്പെണ്ണ് ഇസ്ലാം സ്വീകരിച്ചെന്നോ? ഫിറോൻ മാഷിദ ബിബിയെ വിളിച്ചു. മാഷിദ, നീ എത്രയും പെട്ടെന്ന് വിശ്വസിച്ച് ഇസ്ലാം പിന്മാറണം. പക്ഷേ മനസ്സിൽ ഈമാനുള്ള മാഷിദ പിന്മാറിയില്ല. എല്ലാ വഴികളും പരാജയപ്പെട്ട ഫിറോൻ മാഷിദ ബിബിയെ മൂന്ന് മക്കളെയും കൊന്നുകളയെന്ന് തീരുമാനിച്ചു. അങ്ങനെ വലിയ പാത്രത്തിൽ എണ്ണ ഒഴിച്ച് അഗ്നികുണ്ടാരത്തിന്റെ അടുത്തിലേക്ക് മാഷിദ ബിബി മൂന്ന് മക്കളെയും വിളിച്ചു കൊണ്ടുവന്ന് പറഞ്ഞു, മാഷിദ, നിന്നെയും നിന്റെ മൂന്ന് മക്കളെയും തിളയ്ക്കുന്ന എണ്ണയിട്ട് കരിച്ചു കളയാൻ പോവുകയാണ്. എന്ത് പറഞ്ഞു നീ? വിശ്വസ്തമദ്യം പിന്മാറുമോ? ഇല്ല, എന്നെയും എന്റെ മൂന്ന് മക്കളെയും തുണ്ടം തുണ്ടമായി കഷ്ണിച്ച് കത്തിച്ച് കരിച്ചാലും ഞങ്ങൾ വിശ്വസ്തമദ്യം പിന്മാറുകയില്ല. മാഷിദ ബിബി ഉറച്ച തീരുമാനം കേട്ട് ഫിറോന്റെ കിങ്കരന്മാർ മാഷിദ ബിബിയെ മൂത്ത കുട്ടിയെ അഗ്നികുണ്ടാരത്തിന്റെ അടുത്തിലേക്ക് കൊണ്ടുപോയി പറഞ്ഞു, മാഷിദ, നിന്റെ കുട്ടിയെ തിളയ്ക്കുന്ന എണ്ണയിട്ട് കരിച്ചു കളയാൻ പോവുകയാണ്. എന്ത് പറഞ്ഞു നീ? വിശ്വാസമദ്യം പിന്മാറുമോ? യാ അല്ലാ, എന്ത് പരീക്ഷണം! ഏതുമ്മാക്കാ സഹിക്കാൻ കഴിയുക? മാഷിദ തന്റെ കുട്ടിയെ മുത്തം കൊടുത്തുകൊണ്ടായി പറഞ്ഞു, മോളെ പോയിക്കോളൂ, നാളെ സ്വർഗത്തിൽ വെച്ച് നമുക്ക് കണ്ടുമുട്ടാം. അങ്ങനെ ആ കുട്ടിയും കരിയിച്ചു കളഞ്ഞു. രണ്ടാമത്തെ കുട്ടിയും ആ ഉമ്മയുടെ കൺമുന്നിൽ വെച്ച് തന്നെ അവർ കരിയിച്ചു കളഞ്ഞു. അടുത്തതായി വെറും 8 മാസം പ്രായമുള്ള ആ പിഞ്ചോമനയോട് കരിയിച്ചു കളയാൻ പോവുകയാണ്. മഷ്തവ വിട്ട് കരയുകയാണ്. ഇത് കണ്ട് ഫിറോനും കുട്ടിക്കാരും പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് അവിടെ ഒരു അത്ഭുതം സംഭവിക്കുന്നത്. വെറും 8 മാസം പ്രായമുള്ള ആ പിഞ്ചോമന ആ അഗ്നികുണ്ടാരത്തെ അടുത്ത് നിന്ന് വിളിച്ചു പറയുകയാണ്, ഉമ്മ കരയല്ലേ ഉമ്മ, വിഷമിക്കല്ലേ ഉമ്മ, നമ്മൾ സ്വീകരിച്ച പരിശുദ്ധ ഇസ്ലാമാണ് ഉമ്മ. തന്റെ കുട്ടിയെ വാക്കുകൾ കേട്ട് മഷ്തബ് തന്റെ കുട്ടിയെ വാരിയെടുത്തോണ്ടായി ഫിറോനോടായി പറഞ്ഞു, ഇല്ല, നിങ്ങൾ വിശ്വസമ്മതം പിന്മാറുകയില്ല. അഹദ് അഹദ് അല്ലാഹു അഹദ്. അങ്ങനെ ആ പിഞ്ചോമനയോട് കരിയിച്ചു കളഞ്ഞു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മൂന്ന് മക്കളെയും കരിയിച്ചു കളഞ്ഞിട്ടും ഒരു അണുമണി തൂക്കം പിറകോട്ടില്ലാത്ത മഷ്തബയുടെ ഫിറോന്റെ കിങ്കരന്മാരുടെ അടുത്ത ചോദ്യം, മഷ്ത, അടുത്തത് നിന്നെയാണ് ഈ കരിയിച്ചു കളയാൻ പോകുന്നത്, എന്താ നിന്റെ അവസാനത്തെ ആഗ്രഹം? മഷ്തബി പറഞ്ഞു, എന്നെയും നിങ്ങൾ കരിയിച്ചു കളഞ്ഞിട്ട് എന്നെയും എന്റെ മൂന്ന് മക്കളെ ഒരേ കബർ തന്നെ കബറടക്കണം. അങ്ങനെ മഷ്തബിബിയും കരിയിച്ചു കളഞ്ഞു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അങ്ങനെ മഷ്തബിബിയും കരിയിച്ചു കളഞ്ഞു. അങ്ങനെ ആ ഉമ്മയും മൂന്ന് മക്കളെ ഒരേ കബർ തന്നെ കബറടക്കി. ആ കബറാ നബി ഇത് ഈ പരിമളം കിയാമത്ത് വരെ അടിച്ചുകൊണ്ടേയിരിക്കും. എന്റെ കഥ കേട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് ചിന്തിക്കണം, ഇവരെല്ലാം നമ്മുടെ ഇസ്ലാമിനെ എത്രത്തോളം മുറുകെ പിടിച്ചെന്ന്, എത്രത്തോളം വില കൽപ്പിച്ചെന്ന്. ഇത്തരത്തിലുള്ള ഈമാൻ നമുക്ക് നൽകുമാറാവട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ എന്റെ കഥ ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.